ശ്രീമതി സൂര്യനാഗമ്മയുടെ രമണാശ്രമത്തിൽ നിന്നുള്ള കത്തുകളിലെ മൂന്നാമത്തെ കത്ത്, ഇരുപത്തിമൂന്ന് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉമാമഹേശ്വര ക്രീഡ. ഇന്നുച്ചയ്ക്ക് വിശ്വനാഥനും മറ്റു ചില ഭക്തരും ഭഗവാന്റെ അടുത്തിരിക്കുകയായിരുന്നു. എന്തോ പറയുന്ന വേളയിൽ ഭഗവാൻ ഒരു വിധവയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. പിന്നീട് എനിക്ക് മനസ്സിലായി അവർ മുത്തുകൃഷ്ണ ഭാഗവതരുടെ ഇളയ അനുജത്തിയാണെന്ന്. കീഴൂർ അഗ്രഹാരത്തിൽ വെച്ച് ഭഗവാനെ അവർ ദയാവായ്പോടെയും സ്നേഹത്തോടെയും പരിചരിക്കുകയുണ്ടായി. ആ സ്നേഹമയിയായ സ്ത്രീ എനിക്ക് ഹൃദ്യമായ ഊണ് തന്നുവെന്നു മാത്രമല്ല, ഭഗവാന് നിവേദിച്ച മധുരപലഹാരത്തിൻ്റെ ഒരു പങ്ക് പൊതിഞ്ഞും തന്നു. എന്നിട്ട് പറഞ്ഞു, മകനെ, ഇതു നീ ഭദ്രമായി വെച്ചോളൂ. പോകുന്ന വഴിയിൽ ഈ മധുരം കഴിക്കാൻ മറക്കരുത്. ഞാൻ വിരൂപാക്ഷ ഗുഹയിലായിരുന്നപ്പോൾ രണ്ടു തവണ അവർ എന്നെ കാണാൻ വന്നു. എന്നെ കണ്ടപ്പോൾ സങ്കടത്തോടെ അവർ പറഞ്ഞു, മകനെ, എന്തൊരു കോലമാണിത്! നിന്റെ മനോഹരമായ ശരീരത്തെ സംരക്ഷിക്കാൻ നിനക്കൊരു തുണിയെങ്കിലും ചുറ്റിക്കൂടെ? ആ സ്ത്രീയുടെ മാതൃതുല്യമായ വാത്സല്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഭഗവാന്റെ മുഖത്ത് സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൊണ്ടയിടറി. ഒരു ജ്ഞാനിയുടെ ഹൃദയം വെണ്ണ പോലെ മൃദുവാണെന്ന് എവിടെയോ വായിച്ചത് എനിക്കപ്പോൾ ഓർമ്മ വന്നു. ഒരിക്കൽ കൂടി ഞാൻ ഭക്തിപൂർണതയാ ജ്ഞാനം എന്ന വചനമോർത്തു. കുറച്ചുനാൾ മുമ്പ് അരുണാചല പുരാണത്തിൽ ഗൗതമൻ അമ്പയെ പ്രകീർത്തിക്കുന്ന ഭാഗം വായിച്ചപ്പോൾ ഭഗവാന്റെ കണ്ണുകൾ ഇതുപോലെ നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം ആർദ്രമായി. പുസ്തകം അടച്ചുവെച്ച് കുറച്ചുനേരം മൗനമായിരുന്നു. സ്നേഹത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്ന സംഭവങ്ങളോ ഭക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകഭാഗങ്ങളോ കേൾക്കാനിടയായാൽ ഭഗവാന്റെ ഹൃദയം കരുണാർദ്രമാകുന്നത് കാണാമായിരുന്നു. പ്രേമവും ഭക്തിയും ജ്ഞാനത്തിൻ്റെ ഭിന്നരൂപങ്ങളാണെന്ന് ഭഗവാനെ നിരീക്ഷിക്കുന്ന ഒരുവന് മനസ്സിലാകും. ഏകദേശം ഒരാഴ്ച മുമ്പ് ഹിന്ദു സുന്ദരി എന്ന മാസികയിൽ പകിടകളി എന്ന പേരിൽ ഒരു കഥ വന്നു. അത് സ്കന്ദപുരാണത്തിൽ നിന്ന് എടുത്തതാണെന്ന് തോന്നുന്നു. ഒരിക്കൽ പാർവതി പരമേശ്വരന്മാർ നാരദൻ്റെ കൗശലത്തിൽപ്പെട്ട കഥയാണത്. ലക്ഷ്മി ദേവിയും വിഷ്ണുവും പകിട കളിക്കാറുണ്ടല്ലോ, നിങ്ങളെന്താ കളിക്കാത്തത്? നാരദൻ ശിവനോടും പാർവതിയോടും ചോദിച്ചു. നാരദൻ്റെ വാക്കുകേട്ട പാർവതി ഉത്സാഹത്തോടെ ശിവനെ പകിട കളിക്കുവാൻ വിളിക്കുകയും കളിയിൽ തോറ്റപ്പോൾ പാർവതി ശിവനെ കളിയാക്കുകയും ചെയ്തു എന്നാണ് ആ കഥ. ഇത് വായിച്ച ഭഗവാൻ ഭക്തിനിർഭരമായ ഹൃദയത്തോടെ എന്നോട് ചോദിച്ചു, നീ ഈ കഥ വായിച്ചുവോ? ഞാൻ വായിച്ചു എന്ന് പറഞ്ഞപ്പോൾ വികാരാർദ്രമായ ശബ്ദത്തിൽ ഭഗവാൻ പറഞ്ഞു, എല്ലാ വർഷവും സംക്രാന്തി ദിവസം ഈ പുണ്യോത്സവം നടത്തുന്നത് ഉമാമഹേശ്വര ക്രീഡയെ അനുസ്മരിക്കാനാണ്. അങ്ങേക്കറിയാമോ, എല്ലാ വർഷവും ഇവിടെ വിവാഹോത്സവം നടക്കാറുണ്ട്. ആ വേളയിൽ ആരെങ്കിലും ഉത്സവത്തെക്കുറിച്ച് ഭഗവാന്റെ സവിധത്തിൽ വെച്ച് സംസാരിക്കാനിടയായാൽ ഉടൻ ഭഗവാൻ പറയും, ഇത് അമ്മയുടെയും അച്ഛൻ്റെയും വിവാഹോത്സവമാണ്.
മഹാത്മാക്കളുടെ ജീവിതം എപ്പോഴും അസാധാരണമായ സംഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ഓരോ സന്ദർഭത്തിനനുയോജ്യമായ രീതിയിലായിരിക്കും അവരുടെ മുഖത്ത് ഭാവങ്ങൾ വന്നു നിറയുക. പക്ഷേ എല്ലാ രസങ്ങളെയും ഉൾക്കൊള്ളുന്ന ജ്ഞാനരസത്തെക്കുറിച്ച് ഒരാൾക്ക് എന്തു പറയാൻ കഴിയും?
Ramana Sadguru Ramana Sadguru Ramana Sadguru ರಾಯನೇ. Ramana Sadguru Ramana Sadguru Ramana Sadguru ರಾಯನೇ.
Ramana Sadguru Ramana Sadguru Ramana Sadguru ರಾಯನೇ. Ramana Sadguru Ramana Sadguru Ramana Sadguru ರಾಯನೇ.